Hello friends, welcome to SR Tales. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി. നാളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് ഏഴാം മാസം പോകുന്ന ആ ഒരു ചടങ്ങാണ്. പെട്ടെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നിയതാണ് കയ്യിലിങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇടണമെന്ന്. അങ്ങനെ ഉള്ളപ്പോൾ അരുണിൻ്റെ കസിനാണ് ഇട്ട് തന്ന പാറുമോള്. അതുപോലെ എനിക്ക് നന്നായിട്ട് ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്. ആ ഒരു ടൈമിൽ അരുൺ നന്നായിട്ട് എനിക്ക് കാലിനിങ്ങനെ മസാജെല്ലാം ചെയ്ത് തന്ന്. കയ്യിലെ മൈലാഞ്ചി പകുതിയും നമ്മളെ ബെഡിലാവുന്നുള്ളത് കൊണ്ട് തന്നെ വേറെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഗ്നൻ്റ് ആയാലും തൊട്ടിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഇത് തന്നെയായിരുന്നു. രണ്ട് കാലും നല്ലോണം നീരുണ്ടേനു. അങ്ങനെ രാവിലെ ഒരു 5 മണിക്ക് അങ്ങനെ ഞാൻ എഴുന്നേറ്റിന്. കാരണം ബ്യൂട്ടീഷ്യൻ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരുണ്ടായിരുന്നു. അതിൽ ഈ എൻ്റെ മുടി ഇങ്ങനെ സ്ട്രെയിറ്റനിങ് ചെയ്ത് തരുന്നവരായിരുന്നു മെയിനായിട്ട് എന്നെ ഒരുക്കിയിട്ടുള്ളത്. പാറുവാണ് എല്ലാ വീഡിയോസും എൻ്റെ കൂടെ നിന്ന് ഷൂട്ട് ചെയ്ത് തന്നത്. അന്ന് പാറുമോൾ എൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ, എനിക്ക് ഫുള്ള് സപ്പോർട്ട് തന്നിരുന്നു. പാറു 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഇവർ കുറേ ഐഡിയ എന്നോട് ചോദിച്ചു എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെ ലാസ്റ്റ് ഞാനൊരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അതുപോലെ ജസ്റ്റ് ഒന്ന് കേൾ ചെയ്ത് അങ്ങനെ ഹെയർ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇഷ്ടത്തിന് തന്നെ അവർ നന്നായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കുണ്ടല്ലോ നന്നായിട്ട് ക്ഷീണം വന്നു. ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കുടിച്ച് സെറ്റായിട്ടുണ്ട്. അവരെ I makeup എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ഈ സാരി വടകര കല്യാൺ സിൽക്സ് എന്നാണ് കേട്ടോ നമ്മളെടുത്തത്. എൻ്റെ ഈ ഹെയർ കണ്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ ഒരു സ്റ്റൈലായിരുന്നത്. അത് അവർ കറക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു രീതിയിൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കല്യാണത്തിന് ഞാനിട്ട് അത്യാവശ്യം 2-3 ജ്വല്ലറി കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു രസമായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സാരിയല്ലേ. ഫൈനൽ ലുക്കിൻ്റെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നല്ല കോമഡി ആയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അരുൺ വന്നിട്ട് എൻ്റെ മേക്കപ്പൊക്കെ നോക്കി അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അവരോട് ജസ്റ്റ് അരുൺ ഒന്ന് ഫൗണ്ടേഷനിലിട്ട് കൊടുത്ത് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സാരിക്ക് മാച്ച് ചെയ്യുന്ന സെയിം ഷർട്ട് തന്നെയാണ് അരുണും ഇട്ടിരിക്കുന്നത്. അതും സെയിം കല്യാൺ സിൽക്സ് തന്നെയാണ് നമ്മൾ വാങ്ങിയത്. അതിൻ്റെ ഇങ്ങനെ താടിയൊക്കെ അവർ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അരുണിങ്ങനെ പഞ്ചപാവം പോലെ ഇരിക്കുന്നത് ഞാൻ കാണുന്നത്. അതിനുശേഷം നമ്മൾ നേരെ വീഡിയോ ഷൂട്ട് ചെയ്യാനാണ് പോയത്. അത് നമ്മുടെ നാട്ടിലെ തന്നെ അമ്പലക്കുളത്തിൻ്റെ ആ സൈഡിൽ നിന്നൊക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ താലവും ആ പൂവൊക്കെ ഞാൻ തലേന്നേ സെറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മളെ ഈ അമ്പലക്കുളവും ഈ കാഴ്ചകളെല്ലാം നമ്മൾ ചെറുപ്പം തൊട്ടേ ആസ്വദിച്ചിട്ടുള്ളൊരു സ്ഥലമാണിത്. ഞാനാണേലും അരുണായാണേലും നമ്മൾ പ്രേമിക്കുന്ന കാലം തൊട്ട് തന്നെ ഏറ്റവും കൂടുതൽ വന്ന് കണ്ട് സംസാരിച്ചതും ഒക്കെ അങ്ങനെയൊരു നമ്മളെ ലൈഫിൽ നമുക്കൊരു വലിയൊരു അത്രയും ഇമ്പോർട്ടൻ്റ് ആയൊരു സ്ഥലമാണത്. അവിടെ നിന്ന് തന്നെ ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയത് നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. നമുക്കതൊരു വലിയൊരു ഭാഗ്യമായിട്ട് തോന്നി. അതുപോലെ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളായാലും ശരി, അത് എല്ലാം എനിക്ക് ആ ഒരു ഫുൾ സപ്പോർട്ടിൽ നടത്തി തന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ് അരുൺ. എനിക്ക് എപ്പോഴും ഏത് സമയത്തും എല്ലാ സഹായത്തിനും അവനുണ്ടായിരുന്നു. അതെനിക്കൊരു വലിയൊരു ഭാഗ്യമായിരുന്നു.
നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അവർ ജസ്റ്റ് നമുക്കൊരു റീല് കൂടെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. ഞാനതിന് സോങ്ങൊക്കെ മുന്നേ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സോങ്ങൊക്കെ ഉണ്ടായിരുന്നു, അത് അവർ ചെയ്തു തന്നു. അതുപോലെ തന്നെ അതിന് ശേഷം എൻ്റെ ഒറ്റയ്ക്കുള്ള കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, ആ വീഡിയോ എടുക്കുന്ന നേരം നമ്മളാ സൈഡിൽ കുറച്ച് കുട്ടികളെ കാണാൻ പറ്റും. അവരാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മളെ ഷൂട്ടിംഗ് ഒന്ന് കഴിയാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നത് നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലെ വയലാണ് കേട്ടോ. ഈ സമയത്തൊക്കെ അരുൺ കസിൻസിനെ കൊണ്ട് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഹൊയ്യൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളെ റൂമിൽ പോയി ജസ്റ്റ് ഒന്ന് സെൽഫിയൊക്കെ എടുത്ത് നല്ല ചില്ലായി. നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും വീട് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അരുണിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരും അമ്മയുടെ വീട്ടുകാരും അങ്ങനെ എല്ലാ കുടുംബക്കാരും എത്തിയിരുന്നു. അതുപോലെ തന്നെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള കുറച്ച് ആൾക്കാരും എല്ലാം ഈ വീട്ടിൽ മൊത്തം ഒരു ബഹളം തന്നെയായിരുന്നു. അതിനുശേഷമാണ് മെയിനായിട്ട് എന്നെ തീറ്റിക്കുന്ന ഈ ഒരു ചടങ്ങ്. ഒന്നാമത് ഛർദിയായത് കാരണം എനിക്ക് എല്ലാ ഫുഡൊന്നും കഴിച്ചുകൂടാ. അതുകൊണ്ട് എല്ലാം ജസ്റ്റ് ഇങ്ങനെ എല്ലാവരും വിളമ്പി തന്നിട്ടുണ്ട്. അരുണിൻ്റെ അമ്മയും പാറും കൂടെ പച്ചടിയൊക്കെ വിളമ്പി തന്നിട്ടുണ്ട്. ചിക്കനോ അങ്ങനത്തെ ഒരു നോൺ വെജ് ഐറ്റംസും എനിക്ക് ഒട്ടും കൂട്ടിക്കൂടായിരുന്നു. എന്തായാലും എൻ്റെ വീട് നല്ല സൂപ്പറായിട്ട് എൻ്റെ വായിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി വെച്ചിട്ട് അരുണിൻ്റെ കസിൻസ് എടുത്തിട്ടുണ്ട്. വീട്ടിലിങ്ങനെ എല്ലാവരും വന്നപ്പോൾ തന്നെ നല്ല മനസ്സിലൊരു ഹാപ്പിയായി. ഞാനവിടെ നിന്ന് അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അരുണിൻ്റെ അമ്മയുടെ ഏച്ചി അനിയത്തിമാരും എൻ്റെ അമ്മമ്മയും ഒക്കെ അടുത്തുണ്ട്. അതുപോലെ തന്നെ അരുണിൻ്റെ അമ്മയും എല്ലാവരും ഞാൻ തിന്ന് നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ അധികം വൊമിറ്റ് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. ഇത് അരുണിൻ്റെ അമ്മയുടെ ഏച്ചി അനിയത്തിമാരൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇത് തക്കുടു പാറുവിൻ്റെ ചേട്ടനാണ്. അതുപോലെ ഇത് അരുണിൻ്റെ അനിയൻ അനുലാൽ. അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ട്. അരുൺ ആര് ഫോൺ വിളിച്ച് നോക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യണമല്ലോ. ഫംഗ്ഷൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തതും കൺട്രോൾ ചെയ്തതൊക്കെ അരുൺ തന്നെയാണ്. അതിൻ്റെ ആ ഒരു ടെൻഷനും വെപ്രാളെല്ലാം അരുണിൻ്റെ മുഖത്തുണ്ട്. അതിനുശേഷം എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂടെ തന്നെ അരുണിൻ്റെ മൂത്തയും അതുപോലെ തന്നെ അച്ഛൻ്റെ പെങ്ങളും പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള ഏച്ചിയും ഒക്കെ വരുന്നുണ്ട്. നമ്മൾ എല്ലാവരോടും അങ്ങനെ ഞാനിങ്ങനെ യാത്രയൊക്കെ പറയുന്ന ഒരു സീനാണിത്. അങ്ങനെ എൻ്റെ രണ്ട് പെട്ടിയെല്ലാമായിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അരുണിൻ്റെ അനിയനാണ് പെട്ടിയൊക്കെ എടുത്തിട്ട് വരുന്നത്. പിന്നെ ഇവിടുന്ന് നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. എന്നാലും നമ്മൾ ജസ്റ്റ് കാറിലാണ് പോയത്. ജസ്റ്റ് രണ്ട് ടേണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീടാണ്. താഴെ കാറുമായിട്ട് അരുണിൻ്റെ മൂത്തച്ഛൻ വിജയേട്ടൻ ഉണ്ടായിരുന്നു. അതിലാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് കാറിൽ കയറി ഇരുന്നത്. ജസ്റ്റ് രണ്ട് ടേണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീടെത്തി. പിന്നെ ഞാൻ പോയ വിഷമം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോക്ക് വേണ്ടി മാത്രം രണ്ട് കണ്ണുനീര് അരുൺ വേസ്റ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. വെറും 5 മിനിറ്റല്ല, അത് അത്ര തന്നെ എടുത്തിട്ടുണ്ടാവില്ല ഞാൻ എൻ്റെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. എൻ്റെ വീട് റോഡ് സൈഡ് തന്നെയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ കയറാൻ പറ്റും. വീട്ടിലും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും രണ്ട് ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതാണ് പുറത്ത് നിറയെ ചെരുപ്പ് ഇങ്ങനെ കാണുന്നത്. ഞാനിങ്ങനെ കയറി വരുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മുന്നേ പറഞ്ഞിട്ട് അവരവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. കുട്ടികളെ കൊണ്ടാണ് അച്ഛൻ എടുപ്പിച്ചത്. അച്ഛൻ്റെ ഫോണിലും അച്ഛൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കെല്ലാം ഇടാൻ പറ്റിയിട്ടുണ്ട്.
അച്ചമ്മയൊക്കെ രാവിലെ തന്നെ വന്നിരുന്നു. ഞാൻ ഈ അമ്പലത്തിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അച്ചമ്മേനെ കണ്ടിട്ടാണ് പോയത്. അങ്ങനെ വീട്ടിൽ ഫുള്ള് നമ്മളെ കുടുംബക്കാരൊക്കെ കണ്ട് എനിക്ക് ആരോടാ എന്തെല്ലാം സംസാരിക്കേണ്ടതെന്നൊന്നും മനസ്സിലായില്ല. അച്ചമ്മ അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂത്തയുടെ കയ്യിൽ നിന്ന് സാധനമൊക്കെ വാങ്ങി, ഞാൻ ഇനി തൊട്ട് താഴെ ആയിരിക്കുമല്ലോ, അങ്ങനെ താഴത്തെ റൂമിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കുടുംബക്കാരും അരുണിൻ്റെ കുടുംബക്കാരും എല്ലാവരും കൂടെ പിന്നെ വർത്താനവും കാര്യങ്ങളൊക്കെ ആയി. അമ്മ ഇങ്ങനെ എന്നോട് ഓരോന്നും ചോദിക്കുന്നുണ്ട്. അമ്മ കുറച്ച് നേരത്തെ എന്നെ കണ്ടതാണ്. ഞാൻ ഈ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ വീട്ടിൽ കയറിയിട്ട് തന്നെയാണ് പോയത്. നമ്മളെ അച്ഛൻ്റെ ഫാമിലിയിൽ ഇപ്പം ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വെക്കുമ്പോൾ നല്ല രസമാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ കുട്ടികളുണ്ടാകും കുറേ. അപ്പോൾ ഇതിന് ശേഷം പിന്നെ അങ്ങനെ വന്നവർക്ക് നമ്മൾ ചായ കൊടുത്തു, പലഹാരം കൊടുത്തു. അതിന് ശേഷം പിന്നെ അവർ നല്ല ബിരിയാണിയൊക്കെ കൊടുത്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പിരിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.